നമസ്കാരം. ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങി പ്രവാസി മലയാളിയായ യുവതിക്ക് നഷ്ടമായത് 1,80,000-ത്തിലധികം രൂപ. UAE-യിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന പാലക്കാട് നെന്മാറ സ്വദേശിയായ ഐശ്വര്യയുടെ അക്കൗണ്ടിൽ നിന്നാണ് അന്താരാഷ്ട്ര സംഘം പണം തട്ടിയത്. ഓൺലൈനിൽ വ്യാജ ലിങ്കുകൾ വഴി OTPയോ മെസ്സേജോ പോലും വരാത്ത രീതിയിലായിരുന്നു തട്ടിപ്പ്. ജോലി തിരക്കിനിടയിൽ പെട്ടെന്ന് മൊബൈൽ ഫോൺ ഓൺലൈനായി റീചാർജ് ചെയ്യാൻ ലിങ്ക് തുറന്നതാണ് ഐശ്വര്യ. വൻ തുകയാണ് പോയത്. റീചാർജ് ചെയ്യാനുള്ള ലിങ്ക് വഴി കാർഡ് വിവരങ്ങൾ നൽകിയത് വരെ കൃത്യമായിരുന്നു. പിന്നീടാണ് തട്ടിപ്പുണ്ടായത്. വ്യാജ ലിങ്ക് വഴി ഡേറ്റ ചോർത്തി തേർഡ് പാർട്ടി വാലറ്റിലേക്ക് പണം മുഴുവൻ മാറ്റിയാണ് തട്ടിപ്പ് നടന്നത്. മൊബൈൽ നമ്പറും ഇമെയിലും വരെ തിരുത്തിയതിനാൽ അറിയിപ്പുകൾ വന്നതുമില്ലെന്ന് ഐശ്വര്യ പറയുന്നു. അക്കൗണ്ട് കാലിയായ ശേഷം സംഘം പണം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ വന്ന സീറോ ബാലൻസ് മെസ്സേജിലൂടെയാണ് ഐശ്വര്യ ഈ വിവരം തിരിച്ചറിഞ്ഞത്. ഉടനെ ബാങ്കിനെ അറിയിച്ച് കാർഡ് ബ്ലോക്ക് ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. മക്കളുടെ വിദ്യാഭ്യാസത്തിനായി വായ്പ അടച്ചു തീർത്ത് നിലനിർത്തിക്കൊണ്ടിരുന്ന അക്കൗണ്ടിലെ പണം മുഴുവൻ നഷ്ടമായിരുന്നു. ഐശ്വര്യയുടെ പരാതി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റൊരു രാജ്യത്തിരുന്നാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.